മലയാളികൾക്ക് അർജന്റീന ഫുട്ബോൾ അസോസിയേഷന്റെ ഓണസമ്മാനം. മലയാളികൾക്ക് ഓണാശംസ നേർന്ന് AFA. Reporter TV ചെയർമാനും മാനേജിംഗ് എഡിറ്ററും AFA ആസ്ഥാനത്തെത്തിയതിന്റെ ദൃശ്യങ്ങളും പങ്കുവച്ചു.
ലോകകപ്പ് ജേതാക്കളായ അർജന്റീനയുടെ കേരളത്തിലേക്കുള്ള വരവ് കാത്തിരിക്കുകയാണ് ആരാധകർ. ആകാംക്ഷയെ ഇരട്ടിപ്പിച്ചാണ് അർജന്റീന ഫുട്ബോൾ അസോസിയേഷന്റെ ഓണസമ്മാനം. മലയാളി ഫുട്ബോൾ ആരാധകർക്ക് ഓണാശംസകൾ നേരുന്നതിനൊപ്പം കേരളത്തിലേക്കുള്ള വരവിലെ ആഹ്ലാദവും AFA പങ്കുവച്ചു. Reporter TV chairman Roji അഗസ്റ്റിനും reporter TV MDയും മാനേജിംഗ് എഡിറ്ററുമായ ആന്റോ അഗസ്റ്റിനും AFA ആസ്ഥാനത്തെത്തിയതിന്റെ ദൃശ്യങ്ങളും അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ പങ്കുവച്ചു. കേരളത്തിലേക്കുള്ള വരവ് സാധ്യമാക്കിയ റിപ്പോർട്ടർ ടിവിക്കും എംറാജ് ഗ്രൂപ്പിനും കേരള സർക്കാരിനും AFA നന്ദി അറിയിച്ചു. അർജന്റീന ടീമും നായകൻ ലയണൽ മെസ്സിയും നവംബറിൽ കേരളത്തിലെത്തുന്ന തീയതിയും ഉടൻ അറിയാം. News desk reporter.